നമസ്കാരം. പലപ്പോഴും വിവാദ പരാമർശം നടത്തി എയറിൽ കയറാറുള്ള പല പ്രമുഖ നേതാക്കളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. കാരണം എന്ത് പറഞ്ഞാലും മണ്ടത്തരങ്ങൾ മാത്രമാണ് നേതാവ് പറയാറുള്ളത്. അതേസമയം വിവാദ പരാമർശങ്ങൾ നടത്തുമ്പോൾ അതിൽ പലതും നേതാവിന് തന്നെ തിരിച്ച് പണിയായി മാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ചർച്ചയാകുന്നത് അഭിജിത് ഭട്ടാചാര്യരെ കുറിച്ചാണ്. മഹാത്മാഗാന്ധിയെ പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവെന്ന് പ്രമുഖ ഗായകൻ അഭിജിത് ഭട്ടാചാര്യ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ ഇദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ പരാമർശത്തെ അനുകൂലിക്കുന്നവരാണ് കൂടുതലും. മാധ്യമപ്രവർത്തകൻ ശുഭശങ്കർ മിത്രയുമായുള്ള പോഡ്കാസ്റ്റിൽ വിഖ്യാത സംഗീത സംവിധായകൻ ആർ ഡി ബർമനെ കുറിച്ച് സംസാരിക്കവെയാണ് അഭിജിത് ഭട്ടാചാര്യ വിവാദ പ്രസ്താവന നടത്തിയത്. മഹാത്മാഗാന്ധിയേക്കാൾ വലുതായിരുന്നു ആർ ഡി ബർമൻ എന്നും മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവായതുപോലെ സംഗീത ലോകത്ത് രാഷ്ട്രപിതാവായിരുന്നു അദ്ദേഹമെന്നും ഗായകൻ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവല്ലെന്നും പാകിസ്ഥാന്റെ പിതാവാണെന്നും അദ്ദേഹം നിലപാടെടുത്തത്. ഇന്ത്യ എപ്പോഴും അവിടെ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പാകിസ്ഥാനാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും അബദ്ധത്തിൽ മഹാത്മാഗാന്ധിയെ നമ്മുടെ രാഷ്ട്രപിതാവെന്ന് വിളിച്ചിരുന്നുവെന്നും അഭിജിത് ഭട്ടാചാര്യ ചൂണ്ടിക്കാട്ടി. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഗായകന്റെ പ്രസ്താവനയെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും ഉണ്ടെന്നുള്ളതാണ് ശ്രദ്ധേയം. ഒരു ബംഗാളി ആയിരുന്നിട്ടും എങ്ങനെയാണ് അദ്ദേഹത്തിന് ഗാന്ധിയെ കുറ്റം പറയാൻ കഴിയുന്നതെന്നായിരുന്നു ചിലരുടെ ചോദ്യം. എന്നാൽ അദ്ദേഹം ജനിച്ചത് യു പിയിലാണെന്നായിരുന്നു ചിലർ നൽകുന്ന മറുപടിയും. എന്തായാലും ഈ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. പല വിമർശനങ്ങളും ഉയരുന്നുമുണ്ട്. അതേസമയം അറിയപ്പെടുന്ന ഗായകനായ അഭിജിത് ഭട്ടാചാര്യ ഹിന്ദി സംഗീത വ്യവസായത്തിൽ അരങ്ങേറ്റം കുറിച്ചത് ഇതിഹാസ സംഗീത സംവിധായകൻ ആർ ഡി ആർ ബർമനൊപ്പമാണ്. ബംഗാളി സിനിമയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. വിഖ്യാത ഗായിക ആശാ ഭോസ്ലെക്കൊപ്പം ഒരു ഡ്യുവേറ്റിലൂടെയാണ് അദ്ദേഹം ആദ്യമായി പ്രേക്ഷക പ്രീതി നേടിയത്. പിന്നീട് ആർ ഡി ബർമന്റെ സ്റ്റേജ് ഷോകളെയും ഭാഗമായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മിഥുൻ ചക്രവർത്തി, വിജയ് ആനന്ദ്, അമീർ ഖാൻ, ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, സെയ്ഫ് അലി ഖാൻ, സണ്ണി ലിയോൺ, സഞ്ജയ് ദത്ത്, ഗോവിന്ദ, അക്ഷയ് ഖന്ന, അക്ഷയ് കുമാർ, സുനിൽ ഷെട്ടി, അജയ് ദേവ്ഗൺ, ഹൃത്വിക് റോഷൻ, രൺബീർ കപൂർ എന്നിങ്ങനെ ബോളിവുഡിലെ ചെറുതും വലുതുമായ സൂപ്പർ താരങ്ങൾക്കും അല്ലാത്തവർക്കും വേണ്ടി അഭിജിത് ഭട്ടാചാര്യ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. കൂടാതെ ഈ വർഷം ജനപ്രിയ വെബ് സീരീസായ പഞ്ചായത്തിന്റെ സീസൺ ത്രീയിൽ താമേ ദിൽകോ എന്ന ഗാനം ആലപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തിയിരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.